മികച്ച കഥാകൃത്തിനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ ആദർശ് സുകുമാരനെ കോതമംഗലം എം എൽ എ ആന്റണി ജോൺ വീട്ടിലെത്തി സന്ദർശിച്ചു. മികച്ച കഥാകൃത്തിനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ലഭിച്ച കോതമംഗലം കുത്തുകുഴി സ്വദേശി ആദർശ് സുകുമാരനെ വീട്ടിലെത്തി ആന്റണി ജോൺ എം എൽ എ ആദരിച്ചു.
കോതമംഗലത്തുകാരെ സംബന്ധിച്ച് ഏറെ അഭിമാനിക്കാൻ കഴിയുന്ന ഒരു നേട്ടമാണ് ഈ ചെറുപ്പക്കാരൻ ഇപ്പോൾ തുടർച്ചയായി നേടിക്കൊണ്ടിരിക്കുന്നത്. തന്റെ ജന്മസിദ്ധമായ കഴിവുകൊണ്ട്, ആ കഴിവ് അദ്ദേഹത്തിന്റെ പ്രയത്നം കൊണ്ട് തന്നെ കൂടുതൽ വികസിപ്പിച്ച് ഒട്ടേറെ സിനിമകളിൽ കഥയും തിരക്കഥയും അതോടൊപ്പം തന്നെ മികച്ച അഭിനയവും എല്ലാം കാഴ്ചവെച്ചുകൊണ്ടാണ് ഈ ചെറുപ്പക്കാരൻ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതിന് ഒടുവിൽ കിട്ടിയ അംഗീകാരമാണ് ഈ കഴിഞ്ഞ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനത്തിൽ കാതൽ സിനിമയുടെ മികച്ച കഥാകൃത്തിനുള്ള ഒരു അവാർഡ് കൂടി പ്രിയപ്പെട്ട ആദർശ് സ്വന്തമാക്കിയിരിക്കുകയാണ്.
കഥ, തിരക്കഥ, അഭിനയം എന്നീ മേഖലകളിൽ കഴിവ് തെളിയിച്ച വ്യക്തി കൂടിയാണ് ആദർശ് സുകുമാരൻ. മമ്മൂട്ടി നായകനായി അഭിനയിച്ച സിനിമയായ കാതൽ എന്ന ചിത്രത്തിനാണ് അവാർഡ് നേടിയിട്ടുള്ളത്. ചടങ്ങിൽ Municipal Standing Committee Chairman K A Noushad, Councillor P R Unnikrishnan, C P I M local secretary E V Radhakrishnan എന്നിവർ എം എൽ എയോടൊപ്പം ഉണ്ടായിരുന്നു. News desk, K C V news.